മരണപ്പെട്ടവരോടുള്ള കടപ്പാട് വലിയതാണ്. ഒന്ന് മരിച്ച് നമ്മൾ പറഞ്ഞല്ലോ, കുറേ നമ്മൾ കാര്യങ്ങൾ പറഞ്ഞതാണ്. മരണപ്പെട്ട ആളുകളെ കുളിപ്പിക്കുക എന്നുള്ളത് ഒരു വലിയ പുണ്യമാണ്. മരിച്ച ആളുകളെ കുളിപ്പിക്കുന്നത് നമ്മുടെ ബാധ്യതയാണ്, നമ്മുടെ കടമയാണ്. വഗസ്ലുൽ മയ്യിത്തി ഫർളു കിഫായ, മയ്യിത്ത് കുളിപ്പിക്കുക എന്നുള്ളത് ഫർള് കിഫായയാണ്. ഫർള് കിഫായ എന്ന് പറഞ്ഞാൽ ഒരാൾ ചെയ്താൽ എല്ലാവരും കുറ്റത്തിന് ഒഴിവായി. ളുഹുർ നമസ്കാരം എന്ന് പറയുന്നത് അത് ഫർള് ഐനാണ്. എൻ്റെ നിസ്കാരം ഞാൻ തന്നെ നിർവഹിച്ചോളണം, എൻ്റെ പിന്നെ നോമ്പ് ഞാൻ തന്നെ നോറ്റോളണം. ഇനി രോഗങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നോക്കാൻ മറ്റു രീതിയിലാവാം. പക്ഷേ അവനവൻ ചെയ്താൽ അവനവൻ രക്ഷപ്പെടുന്നതാണ് ഫർള് ഐന് എന്ന് പറയുന്നത്. ഫർള് കിഫ എന്ന് പറയുന്നത് ആരെങ്കിലും ഒരാൾ ചെയ്താൽ എല്ലാവരും കുറ്റം ഒഴിവായി എന്നുള്ളതാണ്. അതിൽപ്പെട്ട ഒന്നാണ് മരണപ്പെട്ട ആളുകളോടൊരു വലിയ രീതിയിലെ കടപ്പാട് എന്നുള്ളത് മയ്യത്ത് കുളിപ്പിക്കലാണ്. അത് വലിയൊരു ഡേഞ്ചർ പ്രശ്നമാണ് മയ്യത്ത് കുളിപ്പിക്കുക എന്ന് പറഞ്ഞാൽ. അത് ചില ആളുകൾക്കൊക്കെ നമ്മൾ ശരീരമാസകലം എപ്പോഴും മറച്ച് നടക്കുന്ന ആളുകളല്ലേ, നമ്മുടെ ശരീരമൊക്കെ തുറന്നിട്ട് കൊണ്ട് കുളിപ്പിക്കുന്ന രംഗവും രീതിയുമൊക്കെ ഇന്ന് കാണുന്നുണ്ടോ എന്ന് തോന്നിയത് കൊണ്ട് കൂടിയാണ് ഞാൻ ഈ കാര്യം പറയുന്നത്. എന്നും മയ്യത്ത് കുളിപ്പിച്ച് ശീലായി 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 പിന്നെ അതിൻ്റെ ഫർളും സുന്നത്തും നോക്കൂല. എന്നെങ്കിലൊക്കെ ഒന്ന് അവനവൻ്റെ കുടുംബത്തിലൊക്കെ ഉണ്ടാവുമ്പോഴേ അവനവൻ്റെ ആളുകൾ ശ്രദ്ധയോടെ കൈകാര്യം ചെയ്യും. ഒരേ ആളുകളാണ് അതിനായിട്ട് കുളിപ്പിക്കുന്ന പെട്ടെന്നൊക്കെ പണി തീർക്കാനുള്ള സംവിധാനം ചെയ്യുന്ന ഇടങ്ങളും പല സ്ഥലങ്ങളിലും കാണുന്നു എന്നുള്ളതും ശരിയാണ്. അതുകൊണ്ട് മയ്യത്ത് കുളിപ്പിക്കുന്നത് ലി അന്നാ മഅ്മൂറൂന ബിഗസ്ലി, നമ്മളോടാണ് മയ്യത്ത് കുളിപ്പിക്കാൻ വേണ്ടി കൽപ്പിക്കപ്പെട്ടത്. വലൗ ഗരീഖാ, മഹാന്മാർ പറയാൻ വള്ളത്തിൽ പോയ ഒരാൾ മരണപ്പെട്ടാൽ നല്ല രീതിയിൽ വള്ളത്തിൽ പോയി എല്ലാം കുളിച്ച് കയറി വരില്ലേ, ഇനി കുളിപ്പിക്കണം കുളിപ്പിക്കണമെന്നാണ്. വലാ യസ്ഖുതു ഇല്ലാ ബിഫിഅ്ലിനാ, നമ്മൾ കുളിപ്പിക്കണമെന്നാണ്. അത് മയ്യത്ത് ഒരു വള്ളത്തിൽ പോയി ഇനി കൊണ്ടുവന്ന് കുളിപ്പിച്ചുകൊണ്ടേ കൊണ്ടുവന്നത് ശരിയാണ്, വള്ളമൊക്കെ നനഞ്ഞിട്ടാണ്. പക്ഷെ നമ്മളല്ലല്ലോ കുളിപ്പിച്ചത്, നമ്മളോടാണ് കുളിപ്പിക്കാൻ വേണ്ടി കൽപ്പിക്കപ്പെട്ടത്. അത് നമ്മുടെ കടപ്പാടാണ്. ആ കടപ്പാടാണ് നമ്മൾ നിർവഹിക്കേണ്ടത്. പിന്നെ വൈൻ ഷാഹദ്നൽ മലായികത തഗ്സിലു, ഇനി ഏതെങ്കിലും അത്യപൂർവം മലക്കുകളൊക്കെ കുളിപ്പിക്കുന്ന രംഗം കണ്ടു ഒരാൾ, അതൊരു മസലയാണ്. എന്നാലും വൈൻ ഷാഹദൽ മലായികത തഗ്സിലു വയക്ഫി, വളരെ ശ്രദ്ധേയമാണ്. വയക്ഫി ഗസ്ലുൽ കാഫിരി മഅൽ കറഹ, ഒരു വിശ്വാസിയായ ഒരാളെ വേണമെങ്കിൽ കുളിപ്പിക്കുന്ന കാര്യം, അവന്റെ സ്വന്തം ബന്ധപ്പെട്ടൊരു അവിശ്വാസിയായ ഒരാളുണ്ട്, അവനോട് പറഞ്ഞു, അവനാണ് കുളിപ്പിക്കുന്നത്. ആരെ കുളിപ്പിക്കുന്നത്? ഒരു മുസ്ലിമായ മയ്യത്തിനെ. ഒരു മുസ്ലിമായ മയ്യത്തിനെ കുളിപ്പിക്കുന്ന അമുസ്ലിമാണെങ്കിൽ പോലും മതിയെന്ന് മഹാന്മാര് പറയുന്നുണ്ട്. എന്താ അത് കാഫിറായാൽ തന്നെയും മതിയെന്ന് തുഹ്ഫ നിഹായ രണ്ടിലും പറയുന്നു. താഴെയുടെ കവിതയാണ്. കാഫിറാണെങ്കിൽ പോലും നമ്മൾ മതത്തിന്റെ പേരിൽ നമ്മൾ സ്പർദ്ധയുണ്ടാക്കാറില്ല. ഓ, മതം മാറിയില്ലേ, അതിന്റെ പേരിൽ ഇനി പറ്റില്ല എന്ന് പറയില്ല. വാണമെങ്കിൽ ഒരു മുസ്ലിമിന് പോലും ഒരു മുസ്ലിമിന്റെ മൃതശരീരം ശരീരം കുളിപ്പിക്കാം, കുഴപ്പമൊന്നുമില്ല എന്നാണ് മഹാന്മാരെ പഠിപ്പിച്ചത്. പക്ഷേ വളരെ വളരെ ശ്രദ്ധിക്കേണ്ടതാണ് മയ്യത്ത് കുളിപ്പിക്കുക എന്ന് പറഞ്ഞാൽ. ഓരോ മനുഷ്യന്റെയും ശരീരത്തിലുണ്ടാവുന്ന എല്ലാ രഹസ്യങ്ങളും അറിയുന്നവൻ കുളിപ്പിക്കുന്നവനാണ്. എന്നാലോ ആ കുളിപ്പിക്കുന്നവൻ വളരെ ശ്രദ്ധയോടെ എന്തെങ്കിലും ഈ മയ്യത്തിന്റെ ശരീരങ്ങളിൽ കണ്ടാൽ അത് പുറത്തു പോയി പാടാൻ പാടില്ല എന്നുള്ളതാണ്. പിന്നെ നമ്മൾ കരുതി മയ്യത്ത് കുളിപ്പിക്കുമ്പോ അല്ലേ ഇങ്ങനെ കണ്ടത് അങ്ങനെ കണ്ടത് എന്ന് പറയരുത്. ആവത്ത് മറച്ചുകൊണ്ട് ശരീരമാസകലം മറച്ചുകൊണ്ടായിരിക്കണം മയ്യത്ത് കുളിപ്പിക്കേണ്ടത്. വളരെ ശ്രദ്ധയോടെ പെണ്ണിനെ കുളിപ്പിക്കാൻ. മൻ വസ്സല മയ്യിത്താ, ഒരാള് മയ്യത്ത് കുളിപ്പിച്ചാൽ ഫഖതമ അലൈഹി, അവന്റെ ശരീരത്തിൽ എന്തൊക്കെയോ കണ്ടു, എന്തെങ്കിലും മോശമായത് കണ്ടു, അല്ലെങ്കിൽ അവന്റെ മുഖം കറുത്തിരുണ്ടതായിട്ട് കണ്ടു, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും പുറത്തു പറയാൻ പറ്റാത്ത രഹസ്യങ്ങൾ ഇതുവരെ അവൻ തുണിക്ക് ഉള്ളിൽ കൊണ്ട് നടന്നിരുന്ന പല രഹസ്യങ്ങളും ഇവൻ കാണുകയാണ്. അങ്ങനെ കാണുമ്പോൾ ഫഖതമ അലൈഹി, അത് ആരോടും പറഞ്ഞില്ല, അവന്റെ ആ സ്വകാര്യം ആരോടും, കാരണം അവന്റെ സ്വകാര്യമായി കൊണ്ടു നടന്നതാണ്, പറഞ്ഞില്ല. എന്നാൽ ഉഫിറ ലഹു അർബഈന മറ, അവന് നാൽപ്പത് തവണ പൊറുക്കപ്പെടുമെന്നാണ്, അല്ലെങ്കിൽ നാൽപ്പത് കുറ്റങ്ങൾ പൊറുക്കപ്പെടുമെന്നാണ്. മയ്യത്ത് കുളിപ്പിക്കുന്നവൻ വലിയ ഉത്തരവാദിത്തം ഏറ്റെടുത്തവനാണ്. മയ്യത്തിനോടുള്ള കടപ്പാടുകൾ മർമ്മപ്രധാനവും അതാണ്. അതുകൊണ്ടാണ് മഹാന്മാരിങ്ങനെ പറയാനുള്ള കാരണം. അതുകൊണ്ട് ഫലാ യജൂസു ദഫ്നുൽ മയ്യിത്തി അൽ മുസ്ലിം മിൻ ഗൈരി തഗ്സീലി, കുളിപ്പിക്കാതെ ഒരു മയ്യത്തിനെയും മറമാടരുത് എന്നത് നമ്മുടെ കടപ്പാടാണ്. പിന്നെയോ വൈദാ ദുഫിന മിൻ ഗൈരി തഗ്സീലി, ഇനി ഏതോ ഒരു മയ്യത്ത് ആരോ പറഞ്ഞു അതിനെ കുളിപ്പിച്ചിട്ടില്ല എന്നും, കുളിപ്പിക്കാതെ ഒരു മയ്യത്ത് മറമട്ടിട്ടുണ്ട് എന്നറിഞ്ഞാൽ നുബിഷാ നുബിഷാ, ആ മയ്യത്ത് മാന്തപ്പെടണമെന്നാണ്. വഉഖ്രിജ വഗുസ്സില, ആ മയ്യത്ത് പുറത്തെടുത്തുകൊണ്ട് കുളിപ്പിക്കണമെന്നാണ്. ഇല്ല ഇദാ ഖീഫ തഗയ്യുർ, മാറ്റങ്ങൾ വന്നാൽ വേണ്ട. അല്ലാത്തതിൽ മയ്യത്ത് ഇപ്പം മറവ് ചെയ്തിട്ടുള്ളൂ, മരണപ്പെട്ട മയ്യത്തിനെ മറവ് ചെയ്ത് കുളിപ്പിച്ചില്ല എന്ന് പറഞ്ഞാൽ ഉടനെ അത് മാന്തിയെടുത്ത് കുളിപ്പിക്കൽ വിശ്വാസിക്ക് നിർബന്ധമാണ്. ഇത് ഫർള് കിഫയാണ്. ഒരാളും ചെയ്യാതെ പോയാൽ എല്ലാവരും കുറ്റത്തുനിന്ന് എല്ലാവരും ചെയ്തില്ലെങ്കിൽ എല്ലാവരും കുറ്റക്കാരായി മാറുന്നൊരു വിഷയമാണിത്. ഈ കാര്യം വളരെ പ്രത്യേകമായി ശ്രദ്ധിക്കേണ്ടതാണ്. മഹാന്മാരിത് പഠിപ്പിച്ചു തന്നതുമാണ്.
ഇനി നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണെന്നറിയോ? ആരായി മയ്യത്ത് കുളിപ്പിക്കേണ്ടത് എന്നുള്ളതാണ്. ആരാ മയ്യത്ത് കുളിപ്പിക്കേണ്ടത്? എല്ലാവർക്കും കുളിപ്പിക്കാം. എൻ്റെ മുമ്പിലിരിക്കുന്ന നിങ്ങൾക്കൊക്കെ കുളിപ്പിക്കാൻ ബാധ്യസ്ഥരാണ്, എല്ലാവരും ബാധ്യസ്ഥരാണ്. അല്ലാതെ കമ്മിറ്റിക്കാരൊന്നും കുളിപ്പിക്കണമെന്നല്ല. ഞാൻ രാവിലെ ഇങ്ങനെ നടന്നു പോകുമ്പോൾ നാട്ടിലുണ്ട്, അവിടെ വരുമ്പോണ്ട് പള്ളി കമ്മിറ്റിയിൽപ്പെട്ട എല്ലാവരും സെക്രട്ടറിയും ഒക്കെ പാടെ അങ്ങനെ പോകണം. എങ്ങോട്ടാ പോകണമെന്ന് ചോദിച്ചു. ഞങ്ങളവർ മരണപ്പെട്ടിട്ടുണ്ട്, രാവിലെ തന്നെ പോയിട്ട് മയ്യത്ത് കുളിപ്പിക്കാൻ വേണ്ടിയിട്ട് പോവുകയാണെന്ന് പറഞ്ഞു. മയ്യത്ത് കുളിപ്പിക്കാൻ വേണ്ടി പോവാണ്, അത് നല്ല കാര്യമാണ്. മയ്യത്ത് കുളിപ്പിക്കാൻ വലിയ പുണ്യമുള്ള കാര്യമാണ്. അപ്പോൾ നമ്മളെ കമ്മിറ്റി ഭാരവാഹികൾ പോയിട്ടാണ് കുളിപ്പിക്കണത് എന്നർത്ഥം. പോയിട്ട് കുളിപ്പിക്കാൻ, മയ്യത്ത് കുളിപ്പിക്കാൻ വേണ്ടി നല്ലൊരു കർമ്മമാണത്, വലിയ പുണ്യമുള്ളതാണ്. മൻ ഗസ്സല മയ്യിത ഫഖത്തമാലൈ ഉഫിറ ലഹു അർബഈന മറ. വലിയ പുണ്യമാണത് മയ്യത്ത് കുളിപ്പിക്കാൻ വേണ്ടി പോകുന്നതും കുളിപ്പിക്കുന്നതുമൊക്കെ, അത് വലുതാണ്, അൽഹംദുലില്ലാ. എന്നാൽ ആരാണ് അർഹതപ്പെട്ട രീതിയിലുള്ളവരാരാണ്? അർഹതല്ലേ? അതാരാണ്? മഹാന്മാര് പഠിപ്പിക്കുന്നുണ്ട്, വഉലാ ബിഗസ്ലിൽ മയ്യിത്തിർ റജുലിൽ അബു സുമ്മൽ ജദ്ദു. ഒരാൾ മരണപ്പെട്ടാൽ അവനെ കുളിപ്പിക്കേണ്ട ഉത്തരവാദി, കുളിപ്പിക്കാനുള്ള ബാധ്യതയുള്ള ഒരു കടപ്പാടുള്ളത് ഏറ്റവും നല്ലത് അത് ബാപ്പാക്കാണ്. അതിപ്പോ ഇനി പ്രയാസാണെങ്കിൽ പോട്ടെ, മോൻ മരിക്കും, അങ്ങനത്തെ മക്കൾ മരിക്കണം. അല്ലാതെ വൃദ്ധന്മാരായ വാപ്പാമാരുണ്ട്, മോന് മരിച്ചു, അത് വേറെ രീതിയാണ്. ഇനി രണ്ടാമത് സുമ്മൽ ജദ്ദ്, പിന്നെ വല്ലിപ്പയാണ്, അത് വേറെ രീതിയാണ്. സുമ്മലിബനു. ഇപ്പൊ സാധാരണ മക്കൾ മരിച്ച് ബാപ്പാരത് ഉണ്ടാവൂല. ബാപ്പാര് മരിക്കുമ്പോ മക്കളുണ്ടാകും. ആരാണ് മയ്യത്ത് കുളിപ്പിക്കാൻ വേണ്ടി ഏറ്റവും ബന്ധപ്പെട്ട ആളുകൾ? അല്ലിബിനു, മോനാകുന്നു. ബാപ്പ മരിച്ചാൽ അതുകൊണ്ട് നമ്മളൊക്കെ ഒരു ബാപ്പാന്റെ മോനാണ്. എൻ്റെ ബാപ്പ മരിച്ചാൽ ഞാൻ കുളിപ്പിക്കണം, നിങ്ങളെ ബാപ്പ മരിച്ചാൽ നിങ്ങൾ കുളിപ്പിക്കണം. അത് പള്ളിക്കമ്മറ്റിക്കാരെ കാത്തിരിക്കേണ്ട ആവശ്യമില്ല എന്നാണ്. നമ്മളത് ചെയ്യുമ്പോൾ എന്താണെന്നറിയോ നിങ്ങൾ? എൻ്റെ ബാപ്പാനെ ഞാൻ കുളിപ്പിക്കുമ്പോൾ എൻ്റെ ബാപ്പാനെ വളരെ ശ്രദ്ധയോടെ ഞാൻ കുളിപ്പിക്കും ആ മയ്യത്ത്. കാരണം അവൻ ഓർമ്മ വരും, എൻ്റെ ഉപ്പ എന്നെ പെരുന്നാൾ ദിവസങ്ങൾ വന്നപ്പോൾ എൻ്റെ കയ്യും പിടിച്ചുകൊണ്ട് പോയി കുളത്തിൽ പോയി സോപ്പ് തേച്ച് എൻ്റെ പ്രിയപ്പെട്ട് എന്നെ പിതാവ് എന്നെ കുളിപ്പിച്ചിട്ടുണ്ട്, എൻ്റെ പല്ല് തേച്ച് തന്നിട്ടുണ്ട്, എൻ്റെ മൂക്ക് വൃത്തിയാക്കി തന്നിട്ടുണ്ട്, എനിക്ക് ശൗചം ചെയ്ത് തന്നിട്ടുണ്ട് എന്നുള്ള ഓർമ്മ ആ പിതാവിൻ്റെ മയ്യത്തിങ്ങനെ കുളിപ്പിക്കുമ്പോൾ അന്ന് ചെറുതാണെങ്കിലും ഇന്ന് വലുതായ ഈ മോന് ഓർമ്മയുണ്ടാകും. അപ്പൊ അന്ന് വളരെ ശ്രദ്ധയോടെയാണ് ഈ മോനെ കുളിപ്പിച്ചത്. ഉപ്പ ഇവിടെ മുറിവുണ്ട് എന്ന് പറയും, അപ്പൊ അവിടെ വളരെ ശ്രദ്ധയോടുകൂടി മോനെ കുളിപ്പിച്ചു കൊടുക്കും. ഈ ഉപ്പ മരണപ്പെടുമ്പോൾ ആ ഉപ്പാന്റെ മയ്യത്ത് കുളിപ്പിക്കുന്ന ഒരു മോന് ആ ഓർമ്മ വരും. വളരെ സ്നേഹത്തോടെയായിരിക്കും കുളിപ്പിക്കുക, വളരെ സ്നേഹത്തോടെയാണ് ഉപ്പാനെ മോനെ കുളിപ്പിക്കുക. ഇനി അവന്റെ മകനാണെങ്കിലും അവന്റെ സഹോദരനാണെങ്കിലും സഹോദരന്റെ മകനാണെങ്കിലും എളാപ്പയാണെങ്കിലും ഒക്കെ ഇതൊക്കെയാണ് ഇതിന്റെ കണക്കുകൾ. അങ്ങനെ ഇന്നിപ്പോ നോക്കിയാൽ നമുക്ക് സഹോദരങ്ങളും മക്കളുമാണ്. ബാപ്പ ഒരു മോൻ ഒരാൾ മരിച്ചാൽ ബാപ്പാനെ കുളിപ്പിക്കേണ്ടത് അവരാണ്, ബാപ്പാനെ കുളിപ്പിക്കേണ്ടത് മക്കളാണെന്നും.
ബാപ്പാനെ കുളിപ്പിക്കാനുള്ള ബാധ്യത ഇന്ന് എവിടെയാണതുള്ളത്? അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, മയ്യിത്ത് കുളിപ്പിക്കുക എന്ന കർമ്മം എല്ലാവർക്കും ചെയ്യാനുള്ളതാണ്. ഏതെങ്കിലും പള്ളിക്കാർക്കോ പള്ളി കമ്മിറ്റിക്കാരോ ഒന്ന് കുളിപ്പിക്കാൻ വേണ്ടി കാത്തു നിൽക്കാൻ പാടില്ല. അത് ഇവിടെ എങ്ങനെയാണ്? കാസർഗോഡ് കണ്ണൂർ ഭാഗത്ത് പോയാൽ മൊല്ലാക്ക വന്നോളണം. മൊല്ലാക്ക ഇല്ലാഞ്ഞാൽ മയ്യത്ത് കുളിപ്പിക്കൂല. മയ്യത്ത് ഇങ്ങനെ കിടക്കുന്ന എന്തേ കിടക്കുന്നു വെച്ചാൽ പറയും മൊല്ലാക്ക വടകര എത്തിയിട്ടുള്ളൂ, എത്തിയിട്ടില്ല എന്ന് പറയും. എന്താ കാര്യം? അവിടെ വന്ന ഇതിന് നേതൃത്വം മൂപ്പര് കൊടുത്തോളം മറ്റുള്ളവരും കുളിപ്പിക്കൂല. ഇത് നമ്മിൽ നിന്ന് അന്യാധീനപ്പെട്ടു പോയൊരു വിഷയമാണ്. മക്കൾ കുളിപ്പിക്കണമെന്നുള്ള വിവരം പല കുട്ടികൾക്കും ബാപ്പാനെ കുളിപ്പിക്കേണ്ട ബാധ്യത ആർക്കും അറിയാതെ പോയി. പിന്നെ ചില ആളുകൾക്ക് അത് മോശമായിട്ട് ഓനെ ഓനെ പിന്നെ ഗൾഫിൽ നിന്ന് ഇപ്പൊ വന്നിട്ടേ ഉള്ളൂ, ഓൻ ഷൂ ഒക്കെ ഇട്ട് നിൽക്കുകയാണ്, റാഡോ വാശം കെട്ടി നിൽക്കുകയാണ്, ഒക്കെ കോട്ടും ബൂട്ടും കൂട്ടി നിൽക്കുകയാണ്, ഓ ഇപ്പൊ ബാപ്പാനെ കുളിപ്പിച്ചാൽ മേത് ശരീരത്തേക്ക് വെള്ളാവൂലേ? അങ്ങനത്തെ മക്കളെ ഈ കാണുന്ന ആളുകൾ വിളിക്കണം. എവിടെ മയ്യത്ത് കുളിപ്പിക്കാൻ വേണ്ടി ആര് പോയാലും, കമ്മിറ്റിക്കാർ പോയാലും അല്ലാത്തവർ പോയാലും, ജന നാട്ടിലുണ്ടാവും ചില സേവകന്മാർ, അവർ പോയാലും അവിടെ അങ്ങനെ കയ്യും കെട്ടി നിൽക്കണ മോനല്ലേ, മോനെ കെട്ടി വിളിക്കണം, ഇങ്ങോട്ട് വാ. വാപ്പാന്റെ വായിലുള്ള വായു പല്ല് തേച്ച് കൊടുക്കാനും മൂക്ക് വൃത്തിയാക്കാനും ശൗചം ചെയ്തു കൊടുക്കാനും അവന്റെ ചെറുപ്പത്തിൽ ഈ പിതാവ് ചെയ്തതുപോലെ അതുപോലെ ചെയ്യാൻ ഇവനോ വിളിച്ചുകൊണ്ട് അർഹതപ്പെട്ട ആളുകൾ അവനെ കൊണ്ട് ചെയ്യിപ്പിക്കേണ്ട പണിയാണത്. അവരിങ്ങനെ മാറി നിൽക്കേണ്ടവരല്ല. പലയിടങ്ങളിലും നമ്മൾ അങ്ങനെയാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. മക്കളും അതുമായൊരു ബന്ധമില്ലാത്ത അവസ്ഥ ഇന്ന് മയ്യത്ത് കുളിപ്പിക്കുന്ന നേരത്തെ നമ്മൾ കാണാൻ. ഒന്ന് പോയ പിതാവിൻ്റെ അടുത്തൊന്ന് പോയി നിന്നൂടെ, ആ ബാപ്പാനെ കുളിപ്പിക്കുന്നത് കണ്ടൂടെ, ആ ഉമ്മാനെ കുളിപ്പിക്കുന്നത് കണ്ടൂടെ? അവ ഉമ്മാനെ ഇവർ താങ്ങിയെടുക്കുന്നതിനേക്കാളേറെ സ്നേഹത്തോടെ താങ്ങിയെടുക്കാൻ ഈ പ്രിയപ്പെട്ട പിതാവിന്റെ മോന് കഴിയൂലേ? ആ പിതാവിന്റെ മൂക്കിൽ നിന്ന് ആ പിതാവിന്റെ വായിൽ നിന്നും ശൗചം ചെയ്തു കൊടുക്കാനുമൊക്കെ അറപ്പും ചെടിപ്പുമില്ലാതെ ഒരു മോനെ കൊണ്ട് കഴിയൂലേ? അത് കഴിയണം ഒരു മോനെ കൊണ്ട്. അതുകൊണ്ട് ആ മോൻ അവരെ വിളിച്ച് അവനോട് കാര്യങ്ങൾ പറയണം. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് നമ്മൾ മുഴുവനും മയ്യത്ത് കുളിപ്പിക്കേണ്ടവരാണ് എന്ന്. നമ്മളെ കുളിപ്പിക്കും, നമ്മളാരെങ്കിലും വന്ന് കുളിപ്പിക്കും, പക്ഷെ നമ്മൾ കുളിപ്പിക്കണമെന്നാണ്. അതുകൊണ്ടാണ് ചില ആളുകൾ വസീയത്ത് ചെയ്യാറുണ്ട്, എന്നെ ഇന്നാളാണ് കുളിപ്പിക്കേണ്ടത്. എന്തിനറിയോ? ഒരു ഉറപ്പിന് വേണ്ടിയിട്ടാണ്. ഏതെങ്കിലും ആൾക്കാർ വന്നിങ്ങോണ്ട് ആ പിന്നെ ആ രീതിയിലുള്ള പെട്ടെന്ന് വരച്ച് കുളിച്ചോ ഒക്കെ ഭയങ്കര ശക്തമായ രീതിയിൽ ഇങ്ങനെ ആവണ്ട. എനിക്കിഷ്ടപ്പെട്ട ഒരാളുണ്ട്. ചില ആളുകൾ ഭാര്യമാരോട് പറഞ്ഞേൽപ്പിക്കാറുണ്ട്. ഭാര്യമാരോട് ഏറ്റവും നല്ലത് എങ്ങനെയാണ്? വസിയത്ത് ചെയ്താൽ, ഒരാൾ വസിയത്ത് ചെയ്താൽ അങ്ങനെയും ആവാം. കാരണമെന്താണ് മഹാന്മാര് പറയുന്നുണ്ട്, വയജൂസു ലിസ്സൗജതി അൻ തഗ്സില സൗജഹാ.
ചില ആളുകൾ ഭാര്യമാരോട് വസീയത്ത് ചെയ്യും. നല്ല ഉറപ്പുള്ള ഭാര്യമാരൊക്കെ ഉണ്ടാവും. ഭർത്താവ് മരിച്ചാൽ പിന്നെ ചിലയിടത്തിന്റെ ഒരു കഴിവും, ഭർത്താവ് മരിച്ചാൽ പിന്നെ ഭാര്യയ്ക്ക് ഇനി ഓനെ കാണാൻ പാടില്ല. ഞാൻ പലയിടത്തും കണ്ടതാണ്. ഒരു മയ്യത്ത് ഇങ്ങനെ കിടക്കുമ്പോ ആ മരണപ്പെട്ടവന്റെ ഭാര്യ കൊണ്ട് കരഞ്ഞുകൊണ്ട് കൊണ്ടുവരുന്നു. എന്നിട്ട് അവന് തൊട്ടൊന്ന് മുത്തം കൊടുക്കാൻ വേണ്ടി ശ്രമിച്ചപ്പോ തലേ ഇനി തൊടാൻ പാടില്ല, അന്യപുരുഷനായില്ലേ, മരണപ്പെട്ടില്ലേ, നിന്റെ നിക്കാഹ് മുറിഞ്ഞില്ലേ എന്ന് പറഞ്ഞ് തടയുന്നത് ഞാൻ കണ്ടതാണ്. ഇതൊക്കെ നമ്മൾ അറിയാതെ പോയ വിഷയങ്ങളാണ്. നമുക്ക് നമ്മുടെ ഭാര്യമാരോട് വസിയത്ത് ചെയ്യാം. അർഹതപ്പെട്ടത് ഇവരാണെങ്കിലും എന്തിനാണ് മറ്റുള്ള ആളുകൾ നമ്മുടെ ശരീരം കാണുന്നത്? അവരെന്തിനാ നമ്മുടെ ശരീരം പാതി എല്ലായിടത്തും ഒന്നും തേച്ച് വരച്ച് കഴുകാതെ വൃത്തിയാക്കാതെ എന്തിനാണ് അതിനുള്ള അവസരം കൊടുക്കുന്നത്? ഒരു ഭാര്യയും മക്കളെയും ഏൽപ്പിച്ചാൽ അവർ സ്നേഹത്തോടെ ഈ പിതാവിനെ വളരെ സൗഹൃദമായി നല്ല രീതിയിൽ കുളിപ്പിക്കൂലേ? അതുകൊണ്ട് മഹാന്മാരായ ആളുകൾ അങ്ങനെ പറയാറുണ്ട്. മഹാനഹതിയായ ആയിഷ ബീബി റളിയല്ലാഹു അൻഹ പറയുന്നുണ്ട്, മഹാനായ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു, മഹാനായ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു പ്രമുഖനായ സഹാബിയല്ലേ, മഹാനായ പ്രവാചകന്റെ പിന്നാലെ സ്വർഗത്തിലേക്ക് കടക്കുന്ന മഹാനായ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു, അദ്ദേഹത്തിന്റെ സ്വന്തം ഭാര്യയുണ്ട് അസ്മാ ബിന്തു ഉമൈസ്. അസ്മാനോട് പറഞ്ഞു, ഉമൈസിന്റെ മകൾ അസ്മയോട്, ഭാര്യയോട് പറഞ്ഞു, ഞാൻ മരണപ്പെട്ടാൽ നീയാണ് എന്നെ കുളിപ്പിക്കേണ്ടത് എന്ന് പറഞ്ഞു എന്ന് മഹതിയായ പ്രിയപ്പെട്ട മകൾ ആയിഷ ബീബി റളിയല്ലാഹു അൻഹ പറയുന്നുണ്ട്. അങ്ങനെ ചെയ്യുന്ന കേരളത്തിലെ പ്രമുഖന്മാരായ പല പണ്ഡിതന്മാരും അങ്ങനെ പറഞ്ഞവരുണ്ട്. വലിയ കർമ്മശാസ്ത്ര പണ്ഡിതന്മാര് പലരും മരണപ്പെടുമ്പോൾ നീയാണിടി എൻ്റെ മയ്യത്ത് കുളിപ്പിക്കേണ്ടതെന്ന് പറഞ്ഞിട്ടുണ്ട്. എന്തിനാണെന്നറിയോ? ആ ഒരു ഭാര്യയ്ക്ക് വേണമെങ്കിൽ ഭർത്താവിൻ്റെ ഏത് ഭാഗങ്ങളിലും ധൈര്യമായി കഴുകാം, എവിടെയും കാണാം, ഏത് രീതിയിലും അത് കൈകാര്യം ചെയ്യാം. അതുകൊണ്ട് ഹയാ മരണപ്പെട്ടതിന് ശേഷവും സൂക്ഷിക്കുന്ന ചില പണ്ഡിതന്മാർ, വല്ലാതെ ലജ്ജയുള്ള പണ്ഡിതന്മാർ, ലജ്ജയുള്ള പല ആളുകളും ഇങ്ങനെ വസീത് ചെയ്യാറുണ്ട്, നീയാണിടി എന്നെ മയ്യത്ത് കുളിപ്പിക്കേണ്ടത് എന്ന്. നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇന്നൊരു ഭർത്താവ് മരിച്ചാൽ ഭാര്യയ്ക്ക് അങ്ങോട്ട് പ്രവേശനമില്ല. അങ്ങനെയുണ്ട് ചില ആളുകൾ. ഭാര്യയ്ക്ക് പിന്നെ അങ്ങോട്ട് പ്രവേശനമല്ല, കാണാൻ പാടില്ല, തൊടാൻ പാടില്ല, ഒന്നും പാടില്ല. അങ്ങനെയല്ല, ഭാര്യ ഇങ്ങനെ കരഞ്ഞിരിക്കേണ്ടവളുമല്ല, അവളാണ് ഭർത്താവിനെ കുളിപ്പിക്കേണ്ടത്. അവളാണ്. തന്നെയുമല്ല, ഇനി വേണമെങ്കിലോ സിദ്ദീഖ് എന്നാലും അവരോടങ്ങനെ പറഞ്ഞു, ഭാര്യയെ കുളിപ്പിക്കാൻ വേണ്ടി പറഞ്ഞു. എന്നാലോ മഹതിയായ ആയിഷ ബീബി റളിയല്ലാഹു അൻഹ പറയുന്നുണ്ട്, ഒരു ദിവസം മഹാനായ പ്രവാചകൻ ജന്നത്തുൽ ബഖീഇൽ നിന്നൊരു മയ്യിത്ത് മറമാടി വീട്ടിലേക്ക് വന്നു. എനിക്ക് ചെറിയൊരു തലവേദനയുണ്ടായിരുന്നു. ആയിഷ ബീബി പറയാൻ, എനിക്കൊരു തലവേദനയുണ്ടായിരുന്നു. തലവേദന ഉണ്ടായപ്പോഴേ റസൂലുള്ള വരുമ്പോ ഞാനിങ്ങനെ വാ റസാ വാ റസാ എന്നിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അതിന് എനിക്കുണ്ട് വലിയ തലവേദന എന്ന് പറഞ്ഞു. ആയിഷ ബീബി തലവേദന ഇങ്ങനെ വാ റസാ വല്ലാതെ തലവേദനയെ എന്ന് പറയാൻ. അപ്പൊ നബി പറഞ്ഞു എനിക്കുണ്ട് എന്നിട്ട് പറഞ്ഞു മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ, ലൗ മിത്തി ഖബ്ലി, ആയിഷ ബീവിയോട്, മഹദിയ മഹദിയായ ആയിഷ ബീവിയോട് മഹാനായ പ്രവാചകൻ പറയാൻ, ലൗ മിത്തി ഖബ്ലി ഫഗസൽതുകി, ആയിഷ നീ എങ്ങാനും എൻ്റെ മുമ്പ് മരണപ്പെടുകയാണെങ്കിൽ, നീ എൻ്റെ മുമ്പ് മരണപ്പെടുകയാണെങ്കിൽ, ചിലതങ്ങനെ ഉണ്ടാകും, ഭാര്യ ആദ്യം മരിക്കും, പിന്നെ ഭർത്താവ് മരിക്കും. അധികവും മരിക്കാറുള്ളത് ആദ്യം ബാപ്പയാണ് മരിക്കുക, പിന്നെയാണ് ഉമ്മ മരിക്കാറുള്ളത്. അത് അപൂർവമായിട്ടാണ് ബാ ഉമ്മ മരിക്കാറുള്ളത്. കാരണം ബാപ്പതൊക്കെ എല്ലാ പ്രയാസവും വിഷമങ്ങളും മനസ്സിൽ കൊണ്ട് നടന്ന് പ്രയാസപ്പെട്ട് ഹൃദയം പൊട്ടി അവസാനം ആദ്യം മരിച്ചു പോവാൻ. അല്ലെങ്കിൽ കുറച്ച് വയസ്സ് കുറച്ച് കൂടുതലുണ്ടാവും, ഉമ്മാനേക്കാളേറെ വയസ്സ് കൂടുതൽ ഉപ്പാക്കുണ്ടാവുമല്ലോ. ആ ഒരു രീതിയിലും ആവാം, അങ്ങനെയൊക്കെ മരണപ്പെട്ടു പോകും. ആ ഒരു കാര്യം, ബാപ്പ മരിച്ചാൽ വലിയ വിഷയം വരാതെ കുടുംബം പോകും. കാരണം ഉമ്മയല്ല, ഉമ്മ അടുക്കളയിലാണ് ഉണ്ടാവുക, അതുകൊണ്ട് വിഷയമില്ല, കാരണം അവിടെ കുട്ടികളെ കൂടെ വളർന്നത്. നേരിച്ച് ഉമ്മ ആദ്യം പോയാലോ പിന്നെ ഈ ബാപ്പാനൊക്കെ കഷ്ടപ്പാടാണ്. ബാപ്പാക്ക് പിന്നെ പഴയതുപോലെ ആ ഒരു രീതിയിൽ കരുതിയതുപോലെയുള്ള ജീവിതം പിന്നീട് ഉണ്ടാവൂല. നമ്മളെ കാണുങ്ങളല്ലേ, നമുക്കൊക്കെ ചിന്തിച്ചാൽ തന്നെ അറിയാലോ അത്. അവൾ എപ്പോഴും ഓടി വന്നുകൊണ്ട്, എന്തിനും ഓടി വന്നുകൊണ്ട് ഭാര്യയുണ്ടായിരുന്നു. ഭക്ഷണത്തിന്റെ സമയം അവൾക്കറിയാം, മരുന്നിന്റെ സമയം അവൾക്കറിയാം. അവൾ അര അലാറം വെച്ചുകൊണ്ടത് ശ്രദ്ധയോടെ ക്ഷമ ക്ഷമയോടെ കൈകാര്യം ചെയ്യും. അങ്ങനെ ഇനി കുട്ടികളെ കിട്ടൂല. ചിലപ്പോ കിട്ടിയെങ്കിലായി, അല്ലെങ്കിലായില്ല. അതൊരു പ്രയാസമുള്ള കാര്യമാണ്. അള്ളാഹു നമുക്കൊക്കെ ആയുരാരോഗ്യം നൽകട്ടെ. മഹതിയായ ആയിഷാബിയോട് പറഞ്ഞു, നിന്നെ ആയിഷ ഞാനാണ് കുളിപ്പിക്കുന്നത്, നീ എൻ്റെ മുമ്പ് മരണപ്പെട്ടാൽ. പിന്നെയോ ഫഗസൽതുകി വകഫൻതുകി, നിങ്ങ എന്നെ കഫൻ ചെയ്യുന്നത് ഞാനാണ്. വസല്ലൈതു അലൈകി, നിന്നെ നിന്റെ മേൽ നിസ്കരിക്കുന്നതും ഞാനാണ്. വദഫൻതുകി, നിന്നെ ഖബറിലേക്ക് വെക്കുന്നതും ഞാനാണ്. ഒക്കെ നമ്മൾ തന്നെ ചെയ്യണം. ബന്ധപ്പെട്ട ആളുകളെ എല്ലാത്തിനും നല്ലത്. ഖബറിൽ വെക്കുമ്പോഴും അല്ലാത്തപ്പോഴൊക്കെ നമ്മൾ ആ കാര്യങ്ങൾ ഏറ്റെടുക്കുന്നത് നല്ലത്. അപ്പോൾ ആ മയ്യത്തിനോടൊരു സ്നേഹമായ രീതിയിൽ നിന്നുണ്ടാകും ഒരു പെരുമാറ്റം ഉണ്ടാകും. നമ്മളത് പഠിച്ചിട്ടില്ല എന്നുള്ളതാണ്. അധികം ആളുകളും മയ്യത്ത് വെക്കണ്ട, എൻ്റെ ഒരു ബന്ധപ്പെട്ട ആൾ മരണപ്പെടുമ്പോൾ നമ്മളിലേക്ക് ഇറങ്ങി വേണ്ട രീതിയിലാക്കലാണ്, വേണ്ട രീതിയിലാക്കാൻ മയ്യത്തോടെ വെക്കലാണ്. ഇങ്ങനെയുള്ള വിഷയങ്ങളൊക്കെ നമുക്ക് കാണാവുന്നതാണ്. ഈ വിഷയങ്ങൾ വളരെ ശ്രദ്ധിക്കേണ്ടതാണ്. വീടുകളിലൊക്കെ പഴയ കാലത്ത് വളരെ ശ്രദ്ധയോടെ ഒരു വീട് നിർമ്മാണം നടത്തുമ്പോൾ ആ വീടിന്റെ ഒരു റൂമിന് റോഡ് സുടാറുണ്ട്. എന്തിനെന്നറിയോ? ഇന്നൊക്കെ ഒരു മയ്യത്ത് മരിച്ച പുറത്തു കൂടെ കൊണ്ടുപോവുകയാണ്. പള്ളിക്കെന്ന് കൊണ്ടുവന്ന മറയും കൂട്ടമൊക്കെ ഉണ്ടാവും. അത് കൊണ്ടുവന്ന് ഇന്ന് ഇന്നിപ്പോ അവിടെ തന്നെ പള്ളിയിൽ തന്നെ അത് കൊണ്ടുവന്ന് മറ കെട്ടിയിട്ട് പുറത്തു കൂടെ കൊണ്ടുപോയി പുറത്തു കൂടെ കൊണ്ടുവരികയാണ്. പണ്ട് വലിയ സ്വകാര്യമായി ചെയ്തതായിരുന്നു ഇത്. മയ്യത്തിനെ അങ്ങനെ പുറത്തുകൂടെ പ്രദർശിപ്പിക്കാറില്ല. വീട്ടിന്റെ ഉള്ളിലെ റൂമിന്റെ ഉള്ളിൽ വെച്ചുകൊണ്ട് ആ പിതാവിനെ കുളിപ്പിച്ചിരുന്നു, മാതാവിനെ കുളിപ്പിച്ചത് നമുക്ക് ഓർമ്മയുണ്ടാകും. എൻ്റെ മലപ്പുറം ജില്ലയിലൊക്കെ ഒരാൾ പണ്ട് മരണപ്പെട്ടാൽ വീട് സിമെന്റിന്റെ വീട് തടയാവില്ല, മണ്ണായിരിക്കും. മണ്ണ് അകത്ത് കുഴിക്കും, എന്നിട്ട് അവിടെ കുളിപ്പിക്കും. ആ വെള്ളം ആ കുഴിയിൽ വീഴും, അത് അവിടെ തന്നെ മൂടും. അങ്ങനെയായിരുന്നു ചെയ്തിരുന്നത്. എന്താ കാര്യം എന്നറിയോ? പുറത്ത് കൊണ്ടുപോകില്ല.
ഇപ്പോഴാണെങ്കിലോ നമ്മുടെ വീടുകളൊക്കെയും വളരെ രീതിയിലുള്ള കടപ്പയും മക്കട്ടുമൊക്കെ ഇട്ട് വളരെ ശുദ്ധമായ രീതിയിൽ കുഴികുത്താൻ പറ്റാത്തതാണ്. നമ്മൾ ചെയ്യേണ്ടത് എന്താ അറിയോ? ഒരു വിവേകമുള്ള ഒരാളൊരു വീട് നിർമ്മാണം നടത്തുമ്പോൾ ഈ പുറത്തു കൂടെ കൊണ്ടുപോയി പ്രദർശന വസ്തുവാക്കി മാറ്റാൻ മനസ്സ് കൊടുക്കാതെ എൻ്റെ തൻ്റെ അകത്തളങ്ങളിൽ തന്നെ എൻ്റെ മയ്യത്ത് കുളിപ്പിക്കണം, എൻ്റെ പെണ്ണുങ്ങൾക്കും എൻ്റെ മക്കൾക്കുമൊക്കെ അകത്തു നിന്ന് തന്നെ കുളിപ്പിക്കാനുള്ള സൗകര്യം വേണം എന്നുള്ള ചിന്തയുണ്ടെങ്കിൽ ചെയ്യേണ്ട ഒരു കാര്യം, വീട് നിർമ്മാണം നടത്തുമ്പോൾ ഒരു ചെറിയ റൂമിന് നല്ല രീതിയിലുള്ളൊരു ഓൾസിട്ടോക്കണം പുറത്തേക്ക്. എന്തിനറിയോ? അതിൻ്റെ ഉള്ളിൽ നിന്ന് എൻ്റെ വീട്ടിൽ നിന്ന് തന്നെ പുറത്തിറക്കാതെ എൻ്റെ വീട്ടിൻ്റെ ഉള്ളിൽ നിന്ന് കാണാൻ നല്ല മറ വേണമെന്നാണ്, മെച്ചില് വേണം മെച്ചില് വേണമെന്നാണ്, നല്ല മറ വേണമെന്നാണ്. ഇങ്ങനെയുള്ള മറക്കുള്ളിൽ വെച്ചുകൊണ്ടാണ് ഒരു മയ്യത്ത് ഒളിപ്പിക്കേണ്ടത്. അതുകൊണ്ട് വീടിനകങ്ങളിൽ ഉള്ളിലുള്ള ഒരു റൂമിന് വലിയൊരു വീടാണ്. അവസാനം അതിൻ്റെ ഉള്ളിൽ നിന്ന് കുളിക്കാനുള്ള ഭാഗ്യമില്ലെങ്കിൽ പിന്നെന്തിനെ നമ്മൾ വീട് നിർമ്മാണം നടത്തിയത്? വലിയൊരു വീടുണ്ടാക്കിയിട്ട് മരിച്ചപ്പോ ഒന്ന് കുളിക്കാനുള്ള സൗകര്യം നമുക്ക് മക്കൾ തന്നില്ലെങ്കിൽ അത് പുറത്തു പോയി അകത്ത് ചളിയാക്കണ്ടെന്ന് വിചാരിച്ചിട്ട്, അകത്ത് ഈ വേസ്റ്റുകളൊന്നും വേണ്ടാന്ന് വിചാരിച്ചിട്ട്, ഈ അഴുക്കും മാലിന്യം അഴുത്ത് വേണ്ട വിചാരിച്ചിട്ട് പുറത്തുകൊണ്ടുപോകാൻ. നമ്മളുണ്ടാക്കിയ വീട്ടിൻ്റെ അകത്ത് അവസാനം ഒന്ന് കടന്ന് കുളിക്കാനുള്ള ഭാഗ്യമില്ലെങ്കിൽ പിന്നെ എന്താ ഉള്ളത്? പുറത്തു കൊണ്ടുപോകാൻ മുമ്പത്താടെ സമ്മതിച്ചിരുന്നില്ല. കാരണം ഉത്തരവാദിത്വം തന്നെയാണ്, വീടുണ്ടാക്കിയവനാണ്. ആ വീടുണ്ടാക്കുമ്പോൾ അത് കുടുംബത്തോട് പറയും വേണം, ഞാൻ എൻ്റെ വീട്ടിൽ അങ്ങനെ റൂമിൽ അങ്ങനെ ഒളിച്ചു വെച്ച ഒരാളാണ്. കാരണം എനിക്കതറിയാം എനിക്കതറിയാം പള്ളിക്കന്ന് മറ കൊണ്ടുവന്ന് അതുണ്ടാക്കി അതിലേക്ക് കൊണ്ടുപോയി ഇങ്ങോട്ട് കൊണ്ടുവരേണ്ട ആവശ്യമൊന്നുമില്ല. നമ്മൾ ചെയ്യേണ്ടത് അകത്തളങ്ങളിൽ തന്നെ കുളിക്കാൻ, അതിൻ്റെ ഉള്ളിലെ ബാത്റൂമിൽ പോയി കുളിച്ച് ശീലമുള്ള നമുക്ക് ഉള്ളിൻ്റെ ഉള്ളിൽ നമ്മൾ കുളിക്കുമ്പോൾ ശരീരഭാഗങ്ങളൊക്കെ കാണുന്നത് കൊണ്ട് തന്നെ അകത്തളങ്ങളിലാണ് നമ്മൾ കുളിക്കാറുള്ളത്. ആ മയ്യത്ത് കുളിക്കുമ്പോഴും അതുപോലെ ഒരു അകത്തളങ്ങളിൽ തന്നെ മറയോടെ, എന്നാൽ സ്വന്തം റൂമിന്റെ ബെഡിന്റെ അടുത്ത് തന്നെ കടന്നുകൊണ്ട് മക്കൾക്കും ഭാര്യക്കും എന്നൊക്കെ കുളിപ്പിക്കാൻ പറ്റുന്ന സംവിധാനത്തിൽ റൂം സെറ്റപ്പ് ചെയ്യാത്തത് കൊണ്ടാണ് ഇങ്ങനെ വരുന്നത്. അതുകൊണ്ട് ഇതൊക്കെ ചെയ്യേണ്ടത് നമ്മുടെ ബാധ്യതയാണ്. ഈ ഒരു രീതിയിലുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ശ്രദ്ധിച്ചാൽ വളരെ നന്നായി. അല്ലാതിരുന്നാൽ നമുക്കാണ് അതിൻ്റെ വിഷയങ്ങൾ വരുന്നത്. അപ്പൊ ഈ ഒരു വിഷയങ്ങളൊക്കെ പഴയ കാലത്ത് ഇങ്ങനെ കാളുകൾ ചെയ്തിരുന്നു. തന്നെയുമല്ല, പിന്നെ മയ്യത്ത് കുളിപ്പിക്കേണ്ടത് ഒക്കെ മറച്ചുകൊണ്ടാണ്, തുറന്നിട്ടുകൊണ്ടാവരുത്. നമ്മളെ കയ്യിൽ നിന്നൊക്കെ തുറന്നിട്ടിട്ടാണ് കുളിപ്പിക്കണത്. പിന്നെ മുട്ടിൻ്റെയും ബുക്കിൻ്റെയും അതൊക്കെ കാണും കൊണ്ടാണ്. കാരണം അതിനൊരു ശ്രദ്ധയില്ലാതെ പോവാൻ വളരെ ശ്രദ്ധിക്കേണ്ടതാണത്. അവരോട് മരണപ്പെട്ടവരോട് കുളിപ്പിക്കുമ്പോൾ ഒരു വലിയൊരു കടപ്പാട്. നിങ്ങൾ പറ, നിങ്ങൾ അങ്ങനെ ഒരാൾ വന്ന് ജീവിച്ചിരിക്കുമ്പോ കുളിപ്പിക്കാൻ നിങ്ങൾ സമ്മതിക്കുക? സമ്മതിക്കൂലല്ലോ. എന്നാൽ മരണപ്പെട്ടതിന് ശേഷവും എൻ്റെ ഈ കാണുന്ന ഔറത്തിന്റെ ഭാഗങ്ങളൊന്നും ആരും കാണരുതേ എന്ന് മനസ്സിലാക്കിയിട്ടാണ് ഭാര്യമാരോട് സിദ്ദീഖ് റളിയല്ലാഹു അൻഹു പറഞ്ഞത്. പല പണ്ഡിതന്മാരും ഭാര്യമാരോട് മയ്യിത്ത് കുളിപ്പിക്കണേ എന്ന് പഠിപ്പിച്ച് പറഞ്ഞു കൊടുത്തത്.
ഓൽ നേരത്തെ കണക്കാക്കി വെക്കുകയാണ്, എൻ്റെ കാര്യം എൻ്റെ ഭാര്യ തന്നെ നോക്കണം. അതിന് ഭാര്യക്കതിനുള്ള കപ്പാസിറ്റി വേണം, ഭാര്യക്കതിനുള്ള മനക്കരുത്ത് വേണം. ആ മനക്കരുത്ത് മരിക്കുന്നതിന് മുമ്പ് ഉണ്ടാക്കി കൊടുക്കണം ഒരു ഭർത്താവ്. അത് ചെയ്യാനുള്ള കാരണം അതുകൊണ്ടാണ്. അപ്പൊ ഈ ഒരു രീതിയിൽ ഉള്ളിൽ വെച്ചുകൊണ്ട് കുളിപ്പിക്കുവാനുള്ള സംവിധാനം കമീസിലാകണമെന്നൊക്കെ പറഞ്ഞതിന് കാരണം എന്താണെന്നറിയോ? ഔറത്ത് ശരിക്കും മറയുന്ന രീതിയിലാവണമെന്നാണ്. ഔറത്ത് മറയപ്പോ കിതാബിലെ കാണാം കമീസിലാവണമെന്നും. അത് പ്രായോഗികമല്ല എങ്കിലും അതിന് അതിന്റെ അർത്ഥം ഇതാണ്. മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കുളിപ്പിച്ചത് കമീസിലായിരുന്നു. അതെന്താണെന്നറിയോ? എല്ലാവരും വസ്ത്രം അയക്കണമെന്നാണ്. മരിക്കുമ്പോൾ ഒരു കമീസ് ഇട്ടല്ല കമീസ് അയക്കണം എന്ന് നമ്മൾ പറഞ്ഞതാണ്. അപ്പൊ ഏത് വസ്ത്രം ഇട്ടാലും അത് അയക്കണം. ബാപ്പല്ലേ ഓ കുപ്പായം മരി കുളിപ്പിക്കണം ഇട്ടോട്ടെ അത് പറയണത്. അത് അഴിച്ചിട്ട് മോ മുഖം ആകെ മൂടുന്ന വസ്ത്രമിട്ട് മൂടേണ്ടതാണ്. ആ രീതിയിൽ കിടക്കേണ്ടതാണ്. അങ്ങനെയാണ് നമ്മൾ ചെയ്യേണ്ടത് ആകെ. അപ്പൊ റസൂലുള്ളാഹിനെ കമീസ് കഴിക്കണോ കഴിക്കണ്ടേ എന്നുള്ള റസൂലുള്ളാഹിന്റെ വിഷയങ്ങളൊന്നും നമുക്ക് പിന്തുടരാൻ പറ്റൂല. എന്താ കാര്യം എന്നറിയോ? എന്താ പിന്തുടരാൻ പറ്റാത്തത്? റസൂലുള്ളാഹിക്ക് പ്രത്യേകമായി മൂന്ന് ദിവസം കഴിഞ്ഞിട്ട് റസൂലുള്ളാഹിനെ മറവ് ചെയ്യണത്. അജ്ജിലു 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 എന്ന് നമുക്ക് പഠിപ്പിക്കുന്ന പൊന്നു നബി മുഹമ്മദ് മുസ്തഫാനെ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞിട്ടാണ് മറവ് ചെയ്യുന്നത്. അത് പ്രധാന മാത്രം പ്രത്യേകതയാണ്. മരിച്ച അതേ വസ്ത്രത്തിലാണ് മഹാനായ പ്രവാചകനെ കുളിപ്പിക്കുന്നത്. അതും പ്രവാചകന്റെ പ്രത്യേകതയാണ്. ഒരു കമീസായിരുന്നു പ്രവാചകൻ ഇട്ടിരുന്നത്, അതിലെന്നെ കുളിപ്പിച്ചത് എന്നാണ്. അപ്പൊ ഈ ഒരു രീതിയിൽ മഹാന്മാർ പഠിപ്പിച്ചു തരികയാണ്. തന്നെയുമല്ല, മഹാന്മാരായ ചില പല ആളുകളും ഇന്നും മരിച്ചാലുള്ള വെള്ളം ചൂടാക്കുന്ന ഏർപ്പാടുണ്ട്. ഇവിടെ കണ്ടാവുന്ന ഞാൻ മനസ്സിലാക്കുന്നത് വെള്ളം ചൂടാക്കുന്ന ഏർപ്പാട്. വെള്ളം ഒരു മരിച്ച ഒരാൾ മരിക്കുമ്പോൾ വെള്ളം ചൂടാക്കണം. ഇതൊക്കെ ഞാൻ പറഞ്ഞെന്താണെന്നറിയോ? ഇതൊക്കെ നമ്മുടെ നാടുകളിൽ നടക്കുന്ന ചില ആചാരമായി വരുന്ന വിഷയങ്ങളാണ്. ഈ വിഷയങ്ങൾ വെള്ളം ഇങ്ങനെ ചൂടാക്കുമ്പോൾ എന്താണെന്നറിയോ? വയോസലു ബിമാഇൻ ബാരിദിൻ എന്ന കിതാബിലൊക്കെ ഉള്ളത് തണുത്ത വെള്ളം കൊണ്ടാണ് കുളിപ്പിക്കേണ്ടതെന്നാണ്. തണുപ്പല്ലേ ഇഷ്ടപ്പെടുക? അതുകൊണ്ട് തന്നെ ഈ തണുത്ത വെള്ളം എന്ന് പറഞ്ഞാൽ യശുദ്ദുൽ ബദന, അത് ശരീരത്തെ ഉറപ്പ് പെട്ടെന്ന് ദ്രവിക്കൂല. ഐസ് എന്നൊക്കെ പറഞ്ഞാൽ അങ്ങനെയല്ലേ? അപ്പൊ തണുത്ത വെള്ളം കൊണ്ടാവണം. തന്നെയുമല്ല, ഇനി കടൽ വെള്ളമാണെങ്കിൽ അത് നല്ലതാണ്. ഉപ്പ് വെള്ളമാണല്ലോ, ഉപ്പ് വെള്ളം ഉപ്പ് വെള്ളമാകുമ്പോ ശരീരം പെട്ടെന്ന് ദ്രവിച്ചു പോകൂല എന്നൊക്കെ മഹാന്മാരായ ആളുകൾ പഠിപ്പിച്ചിട്ടുണ്ട്. പിന്നെയോ ഇല്ല യഹ്താജില സഹനിലി ഭാരതിൻ, നല്ല തണുപ്പ് കാലാണ്, അപ്പൊ തണുത്ത വെള്ളം കൊണ്ടാവണ്ട. നമ്മൾ സാധാരണയായി ഏത് വെള്ളം കൊണ്ടാണോ ജീവിച്ചിരിക്കുമ്പോ ആ കാലത്ത് ജീവിച്ചിരിക്കുന്ന ഒരാൾ ഏത് വെള്ളം കൊണ്ട് കുളിക്കണമെന്നാണോ താല്പര്യം, അതേ വെള്ളം കൊണ്ടാവണം മയ്യത്ത് കുളിപ്പിക്കേണ്ടത്. പുതിയ വെള്ളം അതിനാക്കിയിട്ട് വിറക് ശേഖരിച്ചു വെക്കുന്ന ഏർപ്പാടും പഴയ തണുപ്പ് പ്രദേശങ്ങളൊക്കെ അങ്ങനെ ചെയ്യാം. മഹാനായ ഇമാം നവവി റഹിമഹുല്ലാഹ് മരണപ്പെട്ടപ്പോഴേ ആ മഹാനുഭാവന്റെ മയ്യത്ത് കുളിപ്പിക്കാൻ ഉപയോഗിച്ച വിറകേതെന്നറിയോ? മഹാനുഭാവം പത്ത് നാൽപ്പത് വയസ്സുകാലത്ത് എഴുതി ഉണ്ടാക്കിയ ഗ്രന്ഥങ്ങൾ എഴുതി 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 മുളയുടെ വെല്ലുകൊണ്ട് എഴുതി പിടിക്കാൻ പറ്റാതെ വലിച്ചെറിയും, വീണ്ടും എഴുതി വലിച്ചെറിയും. ഇങ്ങനെ വലിച്ചെറിഞ്ഞുണ്ടാക്കിയ പേനക്കൂട്ടങ്ങളുടെ അവശിഷ്ടങ്ങളാണ് വിറകായി ഉപയോഗിച്ചതത്ര. എത്ര ഗ്രന്ഥങ്ങൾ രചിച്ചത്.
അങ്ങനെ വേണ്ടി വരും. അപ്പൊ ഇങ്ങനെയുള്ള വിഷയങ്ങളൊക്കെ കാണാറുണ്ട്. അതുപോലെ സംസം വെള്ളം കൊണ്ട് കുളിപ്പിക്കുന്ന ആളുകൾ, അതൊന്നും നല്ലതല്ല എന്ന്. പക്ഷേ മാലിന്യങ്ങളൊക്കെ നീക്കിയതിന് ശേഷം വേണമെങ്കിൽ ശരീരത്തിലൂടെ സംസം വെള്ളം ആക്കാമെന്നുള്ളതാണ്. അതേപോലെ തന്നെ ചില ആളുകളൊക്കെ കഫൻ തുണി കൊണ്ടുവരുമ്പോഴേ മക്ക തുണി കാണാൻ ഹൗ എന്നെ ഈ വെള്ളം എന്നെ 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 ഈ സംസം വെള്ളത്തിൽ കഴുകിയിട്ട് കൊണ്ടുവരുന്നു. അവിടുത്തെ പണ്ഡിതന്മാരോടൊക്കെ അതിനെക്കുറിച്ച് ചോദിച്ചപ്പോൾ പറഞ്ഞത് ലാ ഹറജ ഗസ്ലു മലാബിസുൽ ഇഹ്റാമി സംസം. സംസം നമ്മളൊക്കെ ഹജ്ജിന് പോകുമ്പോൾ ആ ഇഹ്റാം തുണിയും കൊണ്ടുവരും, എന്തിനറിയോ? അതിന് മറവ് ചെയ്യാൻ വേണ്ടി. അപ്പൊ അവിടുന്ന് ആ സംസം കയ്യിൽ മുക്കിയിട്ടാണ് എന്ത് ചെയ്യുക, ചിലപ്പോൾ അധികം ആളുകൾ കൊണ്ടുവരിക. അവിടുത്തെ പണ്ഡിതന്മാർ ചോദിച്ചപ്പോൾ പറഞ്ഞു ലിഅന്ന മാ സംസം മാ മുബാറക്, നല്ല വെള്ളല്ലേ, അപ്പൊ അതുകൊണ്ട് ആ വെള്ളം കൊണ്ട് അങ്ങനെ ആക്കുന്ന കുഴപ്പമൊന്നുമില്ല, പ്രത്യേക സുന്നത്തൊന്നുമില്ല. ചില ആളുകൾ സന്തോഷത്തിന് വേണ്ടി അങ്ങനെ ചെയ്യാം, അങ്ങനെ കുഴപ്പമൊന്നുമില്ല. എന്നാൽ സംസം കൊണ്ട് തനിയെ മാലിന്യങ്ങൾ നീക്കാൻ ഉപയോഗിക്കാതെ വൃത്തിയതിനു ശേഷം ശരീരം ഉപയോഗിക്കുന്നത് കുഴപ്പമില്ല എന്നൊക്കെ ഈ സംഭവമായി മഹാന്മാരെ പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. സർവശക്തനായ അല്ലാഹു സുബ്ഹാനഹു വ തആല ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പഠിക്കാനും അത്